Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
Elamkulam ഗ്രാമപഞ്ചായത്ത് ഇനി എൽ.ഡി.എഫ് ഭരിക്കും. യു.ഡി.എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂറുമാറി വോട്ട് ചെയ്തതോടെ ഏലംകുളം പഞ്ചായത്തിൽ എൽ.ഡി.എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇതോടെ യു.ഡി.എഫിന് ഭരണം നഷ്ടമായി. ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. 16 അംഗ ഭരണസമിതിയിൽ 9 പേരാണ് എൽ.ഡി.എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. 7 പേർ എതിർത്ത് വോട്ട് ചെയ്തു. രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടന്നത്. യു.ഡി.എഫ് സ്വതന്ത്ര രമ്യ മണിത്തൊടി എൽ.ഡി.എഫിനെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസം പാസായത്. ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫിനും യു.ഡി.എഫിനും 8 വീതം അംഗങ്ങളാണുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് യു.ഡി.എഫ് ഭരണത്തിൽ വന്നത്. കോൺഗ്രസിലെ സി സുകുമാരൻ പ്രസിഡന്റും മുസ്ലിം ലീഗിലെ ഹൈറുനിസ വൈസ് പ്രസിഡന്റും ആവുകയായിരുന്നു. എൽ.ഡി.എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായതോടെ യു.ഡി.എഫിന് ഭരണം നഷ്ടമായി.
ഇഎംഎസ് ജനിച്ചൊരു മണ്ണിൽ, ഇഎംഎസ് ജനിച്ചൊരു മണ്ണിൽ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ.